തിരൂരിന്റെ കുടുംബ കൂട്ടായ്മയായ ആക്ട് തിരൂർ ആക്ട് നാടകമേളയുടെ ഭാഗമായി നാടക ശില്പശാല സംഘടിപ്പിച്ചു. തിരൂർ നഗരസഭയുടെ സഹകരണത്തോടെയായിരുന്നു ശില്പശാല ഒരുക്കിയത്. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര നാടക ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷവും അതിന്റെ ഭാഗമായിട്ട് പല പ്രോഗ്രാമുകളിലും പങ്കെടുക്കുവാൻ സാധിക്കുകയുണ്ടായി. ഈ വർഷവും തീർച്ചയായിട്ടും വീണ്ടും വരാൻ സാധിച്ചത്, ഒരു ഒരു വർഷത്തിൽ കൂടുതലൊക്കെ ടെന്യൂർ കിട്ടുന്നതൊക്കെ തീർച്ചയായിട്ടും ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. സോ ആ ഒരു രീതിയിൽ തീർച്ചയായിട്ടും വിദ്യാർത്ഥികളെ നിങ്ങളോടും പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു ദിവസത്തിന്റെ പരമാവധി പ്രയോജനം നിങ്ങൾ എടുക്കുക. ശ്രീ പാർത്ഥസാരഥി ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നാടക മേഖലയിൽ വലിയ സംഭാവനകൾ സാംസ്കാരിക കേരളത്തിൽ നൽകിയിട്ടുള്ള, സിനിമ പോലെയുള്ള മറ്റു മേഖലകളിലും പ്രവർത്തിക്കുന്ന, തീർച്ചയായിട്ടും ഇങ്ങനെയൊരു ശില്പശാലയ്ക്ക് നേതൃത്വം നൽകുവാൻ വളരെ യോഗ്യനായ ഒരു പ്രഗത്ഭ കലാകാരൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ ഒരു ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്ന അഭിനയ പാഠങ്ങൾ, നാടകത്തിനെ കുറിച്ചുള്ള ഒരു ഇൻട്രഡക്ഷൻ, അതിലേക്കുള്ള ഒരു ഇനീഷ്യേഷൻ ഒക്കെ, അതൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ പരമാവധി പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കണമെന്നാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്.
ആക്ട് ട്രഷറർ മനോജ് ജോസ് അധ്യക്ഷനായി. മലപ്പുറം മുൻ D D E K P Ramesh Kumar മുഖ്യപ്രഭാഷണം നടത്തി.
ഏറ്റവും കൃത്യമായി നമ്മുടെ ചുറ്റിലുമുള്ളവരിലേക്ക് ഒരു കലയുടെ എളുപ്പത്തിലുള്ള സംവേദന മാർഗമാണ് നാടകവും സിനിമയും തമ്മിൽ. കാരണം നിങ്ങൾക്ക് കൂടുതൽ പരിചിതമായ ഒരു മീഡിയം എന്ന് പറഞ്ഞ സിനിമയാണ്. സിനിമയും നാടകവും തമ്മിലുള്ള ഒരു വ്യത്യാസം ആലോചിച്ചിട്ടുണ്ട്. എഡിറ്റിംഗ്. നമുക്ക് എന്ത് അപകടം സംഭവിച്ചാലും അല്ലെങ്കിൽ എന്ത് തെറ്റ് വന്നാലും അത് തിരുത്തി മുന്നേറാനുള്ള ഒരു അവസരമുണ്ട്. എന്നാൽ നാടകത്തിലോ നിങ്ങൾ വേദിയിൽ നിൽക്കുമ്പോഴത്തെ ആ ഒരു സമയം നിങ്ങളുടെ പ്രേക്ഷകർ, നിങ്ങളുടെ മുന്നിലിരിക്കുന്ന പ്രേക്ഷകരുടെ മനസ്സിലേക്ക് പകർന്നാട്ടത്തിലൂടെ നിങ്ങളുടെ സന്ദേശങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉൾക്കാഴ്ചകളോ എത്തിക്കാനുള്ള അനിതര സാധാരണമായ ഒരു കഴിവ് മാത്രമല്ല, അവിടെ രംഗത്തുള്ള ഓരോ സാധനങ്ങളും ഭംഗിയായി, പ്രോപ്പർട്ടീസ് എന്നൊരു വാക്കാണ് സാധാരണ നാടക ആ, പ്രവർത്തകർ ഉപയോഗിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോപ്പർട്ടിയാണ് ഇത്, മൈക്ക്. സ്റ്റേജിന്റെ എവിടെയാണെങ്കിലും ആ ഷുവർ മൈക്കിലേക്ക് കൃത്യമായി നിങ്ങളുടെ ശബ്ദം, അതിന്റെ ഉയർച്ച താഴ്ചകളൊക്കെ കൃത്യമായി എത്തിക്കുക എന്നുള്ളതിലൂടെയുള്ള ആ സമയബന്ധിതമായ പകർന്നാട്ടം, അതിന്റെ പ്രതികരണങ്ങൾ അതേസമയം തന്നെ നമ്മുടെ മുന്നിലുള്ള പ്രേക്ഷകരുടെ കണ്ണുകളിൽ നിന്ന് തിരിച്ചറിഞ്ഞ് അതനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്താനുള്ള ഒരു തത്സമയ കഴിവ് കൂടി ഉള്ളവന് മാത്രമേ ഒരു നിക മികച്ച നാടക പ്രവർത്തകനാവാൻ കഴിയൂ.
ആക്ട് ഉപാധ്യക്ഷൻ advocate Vikramakumar Mullassery, ACT general secretary in charge Kareem Mecheri, moderator M K Anilkumar, Santhosh Menon, P Raveendran, Mujeeb Rahman എന്നിവർ സംസാരിച്ചു. കേശവൻ സ്വാഗതവും ഷീന രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു. എം പാർത്ഥസാരഥി ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. വിവിധ സ്കൂളുകളിൽ നിന്നായി അൻപതോളം വിദ്യാർത്ഥികൾ ശില്പശാലയിൽ സംബന്ധിച്ചു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.